നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി ധാരണ ലഭിക്കുന്ന ഒരു ശാസ്ത്രമാണ് തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ സംഖ്യയുമായി ബന്ധപ്പെട്ട തൊടുകുറി ശാസ്ത്രമാണ് പരാമർശിക്കാൻ പോകുന്നത്. ഈ തൊടുകുറി ഫലത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന രണ്ട് നമ്പറുകളിൽ ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതും ശ്രദ്ധിച്ചില്ലെങ്കിൽ നഷ്ടമായി പോകുന്നതുമായ ചില കാര്യങ്ങളെക്കുറിച്ചും നമുക്ക് പരാമർശിക്കേണ്ടതുണ്ട്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. ആദ്യത്തേത് ത്രിബിൾ ഫോറും രണ്ടാമത്തേത് ത്രിബിൾ വണ്ണുമാകുന്നു. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് ഒരു നിമിഷം ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കേണ്ടതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലം എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയനാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യത്തെ നമ്പറായ ത്രിബിൾ ഫോറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് നടത്തിയെടുക്കുവാൻ കഴിയും എന്ന ഒരു വിശ്വാസം അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ബോധ്യം നിങ്ങളിൽ വന്നു ചേർന്നേക്കാം. അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് അനുകൂലമായ ഫലം നൽകും എന്ന് തന്നെയാണ് പറയുവാൻ സാധിക്കുക. കാരണം ഇതുവരെയുള്ള നാളുകളിൽ നിങ്ങൾക്ക് പലതരം ചിന്തകളുണ്ടായിരുന്നു. അതായത് ഇന്ന കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് സാധിക്കുമോ, അങ്ങനെയുള്ള പല ആശയക്കുഴപ്പത്തിലുമായിരുന്നു നിങ്ങൾ. അതിനാൽ ഇത്തരത്തിലുള്ള ഉത്തമ ബോധ്യങ്ങൾ അല്ലെങ്കിൽ വിശ്വാസം നിങ്ങളിലേക്ക് വന്നു ചേരുകയും അത് നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുകയും ചെയ്യാം. എന്നാൽ പ്രധാനമായും ചില പ്രശ്നങ്ങളും ഈ സമയം നിങ്ങൾക്ക് വന്നു ചേരാവുന്നതാണ്. അതായത് മറ്റുള്ളവരുടെ അസൂയയാൽ നിങ്ങൾക്ക് ചില ദോഷങ്ങൾ വന്നു ഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാവുകയും അത് നിങ്ങൾക്ക് ചെറിയ തോതിലെങ്കിലും ചില ദോഷങ്ങൾ ഉണ്ടാക്കുവാനുള്ള സാധ്യതയുണ്ട്.
ശത്രുക്കളുടെ ശല്യമുണ്ടാകുവാനും സാധ്യതയുണ്ട്. എങ്കിൽ കൂടിയും ശത്രുക്കളുമായി ബന്ധപ്പെട്ട്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ദോഷഫലങ്ങൾ കുറയ്ക്കുവാനുള്ള സാഹചര്യം വന്നു ചേരുന്നതാണ്. അല്പം ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. കൂടാതെ കുടുംബവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നു ചേരും എങ്കിൽ കൂടിയും അത് നിഷ്പ്രയാസം തരണം ചെയ്യുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എങ്കിൽ പോലും സാമ്പത്തികമായ സഹായങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാൻ ഉതകുന്നതായ സഹായങ്ങൾ ലഭിക്കുക. കൂടാതെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ മൂലം ഇത്തരത്തിൽ കൂടുതൽ അനുകൂലമാകുന്ന ഫലങ്ങൾ ഉണ്ടാവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുവാനുള്ള സാധ്യത ഈ സമയം കൂടുതലാണ്. ദുഃഖങ്ങൾ പുറമേ കാണിക്കാതെ പോകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ തുടരേണ്ട ഒരു അവസ്ഥ ഈ സമയം ഉണ്ടാകുന്നതാണ്. ഈശ്വരവിശ്വാസം വേണ്ടുവോളം ഉള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ ഈശ്വരാധീനം വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ള സമയം കൂടിയാണിത്. കാരണം ഒരിക്കലും നടക്കില്ല എന്ന് കരുതിപ്പോരുന്ന ചില കാര്യങ്ങൾ മുറുകെ പിടിക്കുവാനും അത് നിങ്ങളുടെ പ്രവൃത്തിയാൽ ചെയ്ത് നടപ്പിലാക്കുവാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സമയം തന്നെയാണ്. ഇത്തരത്തിൽ പല അനുകൂലമായ കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരാവുന്നതാണ്. പലരുടെ വാക്കുകളാലും നഷ്ടങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചേക്കാം എന്നുള്ള ഒരു ധ്വനി കേൾക്കുവാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ദോഷഫലങ്ങളിൽ നിന്നെല്ലാം പുറത്തു കടക്കുവാൻ കഴിയുന്നതായ സമയം തന്നെയാണിത്. ശുഭാപ്തി വിശ്വാസത്തോടെ പല കാര്യങ്ങളെയും സമീപിക്കുവാൻ കഴിയുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. പല തിരിച്ചടികളും നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. എങ്കിൽ കൂടിയും വീണിടത്തുനിന്ന് എഴുന്നേൽക്കുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതായ ഒരു സമയം തന്നെയാണിത്. നിങ്ങൾ സ്വപ്നത്തിൽ പോലും കാണാത്തതായ ചില സൗഭാഗ്യങ്ങൾ, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, അതായത് സ്വപ്നത്തിൽ പോലും ലഭിക്കാത്തതായ ചില സൗഭാഗ്യങ്ങൾ ലഭിക്കാവുന്ന ഒരു സമയം കൂടിയാണിത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ അത്രയും വലിയ ഒരു കാര്യം നടക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് പല അവസരങ്ങളിലായിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക എന്നുള്ള കാര്യം കൂടി ഓർക്കുക. കൂടാതെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും അടുക്കും ചിട്ടയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ഉരുത്തിരിയുന്നത്. കൂടാതെ പോസിറ്റീവ് ഊർജം, പോസിറ്റീവായ ചിന്താഗതി ജീവിതത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്.
അതിനാൽ തന്നെ പല വ്യക്തികൾക്കും നിങ്ങളെ പെട്ടെന്ന് തകർക്കുവാൻ സാധിക്കണമെന്നില്ല. അതിനാൽ പല വ്യക്തികളും നിങ്ങൾക്ക് മുന്നിൽ തോറ്റുപോകുന്നതായ സാഹചര്യങ്ങൾ വന്നുചേരാം. നിങ്ങൾക്ക് മുന്നിൽ അടിയറവ് പറയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. നിങ്ങളെ പലപ്പോഴും പല വ്യക്തികളും കുറ്റപ്പെടുത്തിയതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിൽ കുറ്റപ്പെടുത്തിയവർ പോലും നിങ്ങളെ പ്രശംസിക്കുന്നതായ ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. അവർ പല കാരണത്താൽ നിങ്ങളെ പ്രശംസിച്ചു എന്ന് വരാം. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ചില അവസരങ്ങളിൽ നിങ്ങൾക്ക് ആലസ്യം, അതായത് ചില കാര്യങ്ങൾ പിന്നീട് ചെയ്യാം എന്നുള്ള ഒരു പ്രവണത അല്ലെങ്കിൽ അങ്ങനെയൊരു മനോഭാവം വന്നു ചേരാവുന്നതാണ്. അതായത് ഏതെങ്കിലും ഒരു തരത്തിലുള്ള മടി നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങളെ ബാധിക്കാവുന്നതാണ്. തന്മൂലം അവസരങ്ങൾ നഷ്ടമാകുക, ഭാഗ്യം നഷ്ടമാകുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിക്കാവുന്നതാണ്. എന്നാൽ പിന്നീടാണ് അത്തരത്തിലൊരു കാര്യം വേണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് മോശമായി പോയി എന്നൊക്കെ ചിന്തിക്കുക. അതിനാൽ ഏതൊരു കാര്യം തീരുമാനിക്കുമ്പോഴും അല്പം ശ്രദ്ധയോടുകൂടി ചിന്തിച്ച് തീരുമാനമെടുക്കുക. മറ്റൊന്ന്, നിങ്ങൾക്ക് പല വിധത്തിലുള്ള യാത്രകൾ ചെയ്യുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാവുന്നതാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് ചില വ്യക്തികളുടെ സഹായത്താൽ പരിഹാരം കണ്ടെത്തുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് ജീവിതത്തിൽ ചില മാറ്റങ്ങൾ അരി അനിവാര്യമാണ് എന്ന് തോന്നുകയും അത്തരത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിച്ചു എന്നും വരാം. അതിനാൽ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ചില തിരിച്ചടികൾക്കുള്ള സാധ്യതകളുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. എന്നാൽ കാര്യങ്ങളെല്ലാം കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് അവസരങ്ങൾ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സമയം കൂടുതൽ ശോഭനമായി തീരുന്നതാണ്. ഇനി അടുത്തതായി രണ്ടാമത്തെ നമ്പറായ ത്രിബിൾ വണ്ണാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്തതായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അപ്രതീക്ഷിതമായ പല കാര്യങ്ങളും സംഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ചില ബുദ്ധിമുട്ടുന്ന കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായി അനുകൂലമായ കാര്യങ്ങൾ വന്നു ഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ വിദ്യയുമായി ബന്ധപ്പെട്ടാകാം. അതല്ല എങ്കിൽ കർമ്മരംഗങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിടുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതാകാം.
പല കാര്യങ്ങളും മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുവാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ ദാമ്പത്യ ജീവിതത്തിൽ ചില കാര്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുന്നതിന് ആവശ്യകരമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അത് ചിലപ്പോൾ മറ്റുള്ള ചില വ്യക്തികളുടെ ഇടപെടലാകാം, അതല്ല എങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഒത്തുതീർപ്പാകാം. എന്തുതന്നെയായാലും സ്നേഹത്തോടുകൂടി മുന്നോട്ടു പോകുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഫലം കാണുന്നത്. വന്നുചേരുന്നതായ പ്രശ്നങ്ങളെയെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ടു പോകുവാൻ കഴിയുന്നതായ സമയം തന്നെയാണ് ഇനി ആഗതമാകുന്നത്. കൂടാതെ ധനം പല വഴികളിലൂടെയും കൈകളിലേക്ക് വന്നു ചേരുന്നതായ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അതൊന്നുകിൽ സഹായധനമാകാം, അതല്ല എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ടുന്നതായ ധനമാകാം. അത്തരത്തിൽ പല വഴികളിലൂടെയും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതായ അവസരം ഉണ്ടാകുന്നതാണ്. ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്ന പല കാര്യങ്ങളും അല്ലെങ്കിൽ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന പല കാര്യങ്ങളും നഷ്ടപ്പെടുവാനുള്ള സാധ്യത വളരെ കുറവാണ്. ശത്രുക്കളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അല്പം വെല്ലുവിളികൾ നേരിട്ടു എന്ന് വരാം. അതിനാൽ തന്നെ അത്തരം കാര്യങ്ങളിൽ കൃത്യമായ അവബോധം നിങ്ങൾക്കുണ്ടാകേണ്ടതും അനിവാര്യം തന്നെയാണ്. പ്രധാനമായും ഈശ്വരൻ വിളി കേട്ടിട്ടുള്ള സമയം തന്നെയാണ്. അതിനാൽ തന്നെ ഈ സമയം അത് പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകുന്നതുമാണ്. കാരണം ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നതായ സമയമായതുകൊണ്ട് തന്നെ ഈ സമയത്ത് അല്ലെങ്കിൽ ഇനി വരുന്ന നാളുകളിൽ അത് പല കാര്യങ്ങളിലും ക്രമേണ പ്രകടമാകുന്നതാണ്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ലാഭം നേടുന്നതായ സാഹചര്യത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത്തരത്തിൽ മനസ്സിന് അനുകൂലമായ ചില ചിന്താഗതികൾ, പോസിറ്റീവായ ഊർജം, പോസിറ്റീവായ ചിന്താഗതി എന്നിവ ലഭിക്കുന്നതാണ്. പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്നതായ സമയം തന്നെയാണ്. കൂടാതെ മറ്റുള്ളവരിൽ നിന്നും പ്രശംസ നേടുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ വ്യക്തികൾ ജീവിതത്തിലേക്ക് കടന്നു വരിക, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തികൾ ജീവിതത്തിലേക്ക് കടന്നു വരുവാനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാണ്. സൽപ്രവൃത്തികൾ പല കാര്യങ്ങളിലൂടെയും നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ അതിൻ്റെ നന്മ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായ സാഹചര്യം കൂടി വന്നു ചേരുന്നതാണ്. കളങ്കമില്ലാത്ത മനസ്സാണ് നിങ്ങൾക്കുള്ളത്. എന്നാൽ പലപ്പോഴും അത് പല ആളുകളും മനസ്സിലാക്കാത്തതായ സാഹചര്യങ്ങളുണ്ട്.
കുറ്റപ്പെടുത്തലുകൾ, അവഗണന, പല തിരിച്ചടികളും നേരിടുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഇനിയുള്ള നാളുകളിൽ ചില വ്യക്തികളെങ്കിലും നിങ്ങളുടെ യഥാർത്ഥ വ്യക്തിത്വം മനസ്സിലാക്കുകയും നിങ്ങളുടെ കളങ്കമില്ലാത്ത മനസ്സ് തിരിച്ചറിയുകയും ചെയ്യുന്ന അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പെട്ടെന്ന് സന്തോഷം നൽകുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. ഏത് കാര്യത്തിലും ശ്രദ്ധ പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടത് നിങ്ങൾക്ക് അനിവാര്യമാണ്. ഈ സമയം നിങ്ങൾക്ക് ചില കാര്യങ്ങളിലെങ്കിലും അല്പം നെഗറ്റീവ് ചിന്താഗതി വന്നു ചേർന്നു എന്ന് വരാം. എങ്കിൽ കൂടിയും അതിൽ രണ്ടാമതൊന്നുകൂടി ആലോചിച്ചതിനു ശേഷം മാത്രം ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. എന്നാൽ ഈശ്വരാധീനം വർദ്ധിച്ചിരിക്കുന്നതായ സമയം ആയതിനാൽ തന്നെ അപകടകരമായ ചില കാര്യങ്ങളെ മുൻകൂട്ടി മനസ്സിലാക്കി അത് ഒഴിവാക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കുന്നതായ ചില സാഹചര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചും ഈ സമയത്തും അത്തരത്തിലുള്ള അവഗണ അവഗണനകൾ നിങ്ങൾക്ക് നേരിടുവാനുള്ള സാധ്യതയുണ്ട്. മറ്റുള്ള വ്യക്തികളാൽ ഈ സമയവും നിങ്ങൾക്ക് ചില വിഷമങ്ങൾ ഉണ്ടായി എന്ന് വരാം. എങ്കിൽ കൂടിയും അത് തന്നെ ആലോചിച്ചുകൊണ്ട് മനസ്സ് വിഷമിപ്പിക്കരുത് എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്. കാരണം ചില വ്യക്തികളെങ്കിലും നിങ്ങളെ തിരിച്ചറിയുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കായി ഈശ്വരൻ നൽകിയ ചില അവസരങ്ങളുണ്ട്. അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അപവാദങ്ങൾ കേട്ടു എന്ന് വരാം. എങ്കിൽ കൂടിയും മനസ്സ് വിഷമിപ്പിക്കരുത്. കാരണം സത്യാവസ്ഥ പിന്നീട് ആളുകൾ മനസ്സിലാക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാവുന്നതാണ്. അതിനാൽ ഈ അവസരങ്ങളിൽ ഒരിക്കലും നിങ്ങൾ തകരുവാൻ പാടുള്ളതല്ല. ഒരിക്കലും മനസ്സിനെ തളർത്തുവാൻ പാടുള്ളതല്ല. ഇഷ്ടദേവതയെ മനസ്സിൽ ധ്യാനിച്ചത് ധ്യാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ നിത്യവും ആരാധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾ മുൻപ് സഹായിച്ച വ്യക്തികൾ അല്ലെങ്കിൽ പണ്ടൊരിക്കൽ സഹായിച്ച വ്യക്തികൾ ഇപ്പോൾ നിങ്ങളെ തിരിച്ച് സഹായിക്കണമെന്നില്ല. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതായ വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കണമെന്നുമില്ല. എങ്കിൽ കൂടിയും അത് മനസ്സിൽ ആലോചിച്ചുകൊണ്ട് വിഷമിക്കേണ്ടതില്ല. കാരണം നിങ്ങളുടെ ആവശ്യങ്ങൾ നടന്നു കിട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ അപ്രതീക്ഷിതമായ വ്യക്തികളിൽ നിന്നും അപ്രതീക്ഷിതമായ ചില സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സഹായങ്ങൾ ലഭിച്ചു എന്ന് വരാം. ആരെന്നില്ലാത്ത ഒരു സഹായം അല്ലെങ്കിൽ ഒരു അനുകൂലമായ അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേർന്നു എന്ന് വരാം. ആരോ നിങ്ങളെ നേർവഴിയിൽ നടത്തുന്നത് പോലെ ഒരു സാന്നിധ്യം നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അത് ഇഷ്ടദേവതയുടെ അല്ലെങ്കിൽ കുടുംബ പരദേവതയുടെ സാന്നിധ്യം തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സമയം പ്രധാനമായും വന്നു ചേരുന്നതായ അവസരങ്ങൾ കൃത്യമായി വിനിയോഗിക്കേണ്ടതായ സാഹചര്യം തന്നെയാണുള്ളത്. അതിനാൽ അത് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്.
നിങ്ങളുടെ ഏത് സംശയങ്ങൾക്കും ഇനി ഉടനടി ഉത്തരം അവതരിപ്പിക്കുന്നു Divine Talks Malayalam Prime Membership. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാനും അവയ്ക്ക് മുൻഗണനാക്രമത്തിൽ ഉത്തരങ്ങൾ ലഭിക്കാനും സാധിക്കുന്നതാണ്. മാത്രമല്ല പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം കാണാനും അവസരം. കൂടാതെ loyalty badges, extra perks, extra benefits, സ്ക്രീനിൽ കാണുന്ന മറ്റ് സവിശേഷതകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ പ്രോഡക്റ്റ് സജഷനായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന ലിങ്കുകളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റുകൾ വാങ്ങാനും സാധിക്കുന്നതാണ്. ഇനി മുതൽ ലൈവ് പ്രീമിയർ ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് super chat, super thanks, super sticker എന്നിവയിലൂടെ ഞങ്ങൾക്ക് നിങ്ങളുടെ സ്നേഹം അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാനും പുത്തൻ വീഡിയോകൾ ഏറ്റവും ആദ്യം ലഭിക്കാനും ഇന്ന് തന്നെ അംഗമാകൂ Divine Talks Malayalam Prime Membership വെറും അൻപത്തിയൊമ്പത് രൂപ മുതൽ. Divine Talks Malayalam Prime Membership ലഭിക്കാനായി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണ് തൊട്ടടുത്തുള്ള ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ U P I application, Google Pay, PhonePe, Paytm ഏതുമാകട്ടെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞങ്ങൾക്കായി കൂടുതൽ കോൺട്രിബ്യൂഷൻസ് നൽകാൻ സാധിക്കുന്നവർക്ക് മറ്റു പ്ലാനുകളും സ്വീകരിക്കാവുന്നതാണ്. പ്ലാനുകളുടെ വിവരങ്ങൾ ജോയിൻ ഓപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി എന്തിന് കാത്തിരിക്കണം? Join us now.